എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഒക്കെ അടുത്ത ആഴ്ചയിലെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന എല്ലാവരും കാത്തുകാത്തിരുന്ന നല്ല വിശേഷങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഇത്രയും കാലം ആഗ്ര ആഗ്രഹിച്ചിരുന്ന ഗോവിന്ദ് ഗീതും തമ്മിൽ ഒന്നാവണം എന്നൊക്കെയുള്ള ഗീതുവിന്റെ തെറ്റിദ്ധാരണകളൊക്കെ മാറണം എന്നുള്ളത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കിഷോറിനെ പഞ്ഞിക്കിടുന്നുണ്ട്. ഗോവിന്ദ് മാത്രമല്ല കിഷോറിനെ പഞ്ഞിക്കിടുന്നേ, അവർണിക സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് കിഷോറിനെ പഞ്ഞിക്കിടുന്നുണ്ട്. ആ വിശേഷങ്ങളും കൂടെയാ നമ്മൾ അടുത്ത ആഴ്ചയിലെ പ്രൊമോയിൽ കാണാൻ പോകുന്നേ. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു രഞ്ജു ഹോസ്പിറ്റലായി ഹോസ്പിറ്റലാവുകയാണ്. ഈ സമയത്ത് രഞ്ജുവിനെ രഞ്ജുവിനോട് ആ ക്രൂരത ചെയ്ത് ഗീതുവും രേഖയും കൂടെ ആ ആന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിച്ചു രാധികാമയും വരണം. പക്ഷെ ഗോവിന്ദ് അത് വിശ്വസിച്ചില്ല. കാരണം ഗോവിന്ദനറിയാം അത്രമാത്രം ക്രൂരത ചെയ്യാനായിട്ട് ഒരു കാരണവശാലും ഗീതുവിന് സാധിക്കില്ലെന്ന്. പിന്നീട് ഗോവിന്ദന് മനസ്സിലായി അത് രാധികാമ്മയുടെ വരുണിന്റെയും പ്ലാനായിരുന്നു. അങ്ങനെ രാധികാമ്മയും വരുണും അത് ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് അവർക്ക് താക്കീത് നൽകുവാണ്, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അവൾ ഈ വീട്ടിലേക്ക് തന്നെയായിരിക്കും തിരിച്ചു വേണ്ടേ, ഇനി ഇങ്ങനെ എന്തേലും സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ വീടിന് വെളിയിലായിരിക്കുന്ന. പക്ഷെ രാധികാമ്മയ്ക്ക് അത് സഹിച്ചില്ല. താൻ ഇത്രയും കാലം സ്വന്തം മോനേക്കാളും കൂടുതലായിട്ട് സ്നേഹിച്ചുകൊണ്ടിരുന്ന ഗോവിന്ദനെ അങ്ങനെ സ്നേഹിച്ചിരുന്നെന്ന് പറയണു. പക്ഷെ യഥാർത്ഥ സ്നേഹമൊന്നും ഒന്നും ഇല്ലായിരുന്നു. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവരൊരു കാരണവശാലും അങ്ങനെ ചെയ്യില്ലായിരുന്നല്ലോ. പിന്നീട് അവർണിക നേരെ ഗീതുവിനെ കാണാനായിട്ടൊക്കെ വരുന്നുണ്ട്. ഗീതുവിനെ കണ്ട് കിഷോറിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാനായിട്ടാ, കിഷോറിനെ തനിക്ക് വിട്ടുതരണമെന്നൊക്കെ പറയാനായിട്ടാ വരുന്നേ. പക്ഷെ ഈ സമയത്ത് ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്? ഗോവിന്ദ് അടങ്ങിയിരിക്കുന്നില്ല. ഗോവിന്ദ് നേരെ കിഷോറിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ തന്നെ ഗീതുവിനെ കൂടെ തെറ്റിപ്പിരിച്ചിട്ട് ആ സ്ഥാനത്തേക്ക് കിഷോറിന് വന്ന് കയറാനുള്ള സത്യം ഗോവിന്ദന് മനസ്സിലാകിയായിരുന്നു. ഗോവിന്ദ് ഇതിനേക്കാളും വലിയ അഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് വന്ന ആളാണല്ലോ. അതുകൊണ്ട് ഗോവിന്ദന് ആ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഗോവിന്ദ് കിഷോറിനെ കാണാൻ ചെല്ലുക. കിഷോറിനെ വിളിച്ചു വരുത്തിയിട്ട് ഗോവിന്ദ് അവന്റെ കർണം തീർത്ത് വീക്കുന്നുണ്ട്. പിന്നീട് അവനെ ചവിട്ടി കൂട്ടുക. എന്നിട്ട് അലറി വിളിച്ചു പറയാ, നീ എന്താ വിചാരിച്ചിരുന്നേ? നീ എന്തെങ്കിലും പറഞ്ഞ ഉടനെ ഞാൻ ഗീതുവിനെ അവിശ്വസിച്ച ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവെന്നോ? നീ എന്തൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞാലും ഒരു കാരണവശാലും ഞാൻ ഗീതുവിനെ ഉപേക്ഷിക്കില്ലടാ. അങ്ങനെ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ നീ അത് നാലാക്കി മടക്കി പോക്കറ്റിലിടോ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിൽ എന്തെങ്കിലും മോഹമുണ്ടോ അപർണികയെ ഉപേക്ഷിക്കാനെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പൊ നീ എന്തൊക്കെയോ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവർണികയുടെ ഉള്ളിലും വിഷം കുത്തി നിറച്ചിട്ടുണ്ട്. പാവം അവള് പ്രഗ്നന്റാ. നിന്റെ കള്ള കളികളൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ അതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കില്ല. അവള് മാത്രമല്ല, റഹ്റാമങ്ങളും നിനക്ക് അവളെ അവളെ കുറിച്ചും അവളുടെ ഡാഡിയെ കുറിച്ചൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ നീ ഇങ്ങനെ കിടന്ന് കളിക്കുന്നേ. പക്ഷെ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്താ ചെയ്യാൻ പോകുന്നറിയാവോ? നീ ഭൂമിക്ക് മീതെ ജീവിച്ചിരിക്കില്ലെന്ന് പറയാം. ഇതെല്ലാം കേട്ട് കിഷോറിന് പിന്നെ ഒന്നും മിണ്ടായില്ലായിരുന്നു. കിഷോറിനെ അവിടെ ഇട്ട് പഞ്ഞിക്കിടുവാണ്, ശരിക്കും ചവിട്ടി കൂട്ടി മെതിച്ചു വിടുവായതേ ഗോവിന്ദ്.
പിന്നീട് ഗീതു രഞ്ജുവിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. രഞ്ജു ആരാന്നുള്ള സത്യങ്ങൾ അറിയണം. ഗോവിന്ദേണ്ണ ഇത്രമാത്രം അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമായിരിക്കും. അപ്പൊ ഗോവിന്ദ് പറഞ്ഞ കാരണങ്ങളെല്ലാം വെച്ചിട്ട് ഗോവിന്ദ് കണ്ണേട്ടന് ഏറ്റവും പ്രിയപ്പെട്ടാണ് അവള്. അതിനു വേണ്ടിയിട്ട് ഗീതു അജാസിനെ സമീപിക്കുകയാണ്. അപ്പൊ അജാസ് പറഞ്ഞു, അത് പെങ്ങളെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് വ്യക്തമായിട്ടുള്ള വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറയണേ. പിന്നീടാണ് ഗീതുവിനെ ആ അജ്ഞാതൻ വിളിക്കുന്നത്. ഇടയ്ക്കൊരു അജ്ഞാതന്റെ കോള് വരാറുണ്ടായിരുന്നു. ഗീതുവിനെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഗീതുവിന് ഭയങ്കര സന്തോഷമായി. കാരണം കുറെ കാലമായി ഈ അജ്ഞാതനെ ഒന്ന് കാണണം. തങ്ങൾക്ക് എന്തോ ആപത്ത് വന്നാലും അയാൾ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന നിങ്ങൾക്ക് അപകടം ഉണ്ടാകാൻ പോകുന്നന്നൊക്കെ. ഒരു പക്ഷെ അയാളെ നേരിട്ട് കാണുവാണെങ്കിൽ എന്തെങ്കിലും വിവരം കിട്ടുമായിരിക്കും എന്നൊക്കെ ഗീതു മനസ്സിൽ കരുതുന്നുണ്ട്. പിന്നീട് അയാൾ ഫോൺ ചെയ്യുവാണ്. അയാളെ കാണാൻ പറ്റില്ല. അയാൾ ഗീതുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോ ഗീതു രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് അയാളോട്. രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും അയാൾ ആ ഒരു കാര്യം പറഞ്ഞു. അതെ, രഞ്ജു എന്റെ ജീവനായിരുന്നു, നിങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല, രഞ്ജു എന്റെ ആയിരുന്നു, എന്റെ പെണ്ണായിരുന്നൊക്കെ പറയണം. അതൊരു പക്ഷേ ധ്യാനായിരിക്കും ആ അജ്ഞാതന്. ഒരു കാലത്ത് രഞ്ജുവിനെ കൂടുതലായിട്ട് സ്നേഹിച്ചത്, രഞ്ജുവിനെ കല്യാണം കഴിക്കാതെ പോയത്. രഞ്ജുവിനെ കല്യാണം കഴിക്കാത്തതിന് ഒരു വലിയ കാരണം തന്നെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ വിജയലക്ഷ്മി ആ കല്യാണം മുടക്കിയതിന് കാരണം രഞ്ജു ഒരു നിമിഷം മരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ വിവരം വിജയലക്ഷ്മിക്ക് അറിയാം. അതുകൊണ്ട് വെറുതെ ഒരാളുടെ ജീവൻ നശിപ്പിക്കണ്ടല്ലോ. പക്ഷെ രഞ്ജുവിന് കാര്യങ്ങളൊക്കെ അറിയത്തില്ല. രഞ്ജുവിനോട് തുറന്നു പറഞ്ഞിട്ടുമില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സ് വേദനിക്കും. അതാണ് വിജയലക്ഷ്മി ആ കല്യാണത്തിന് തന്നെ രഞ്ജുവിനെ ഒഴിവാക്കിയത്. ധ്യാനെ പറഞ്ഞു മനസ്സിലാക്കി പറഞ്ഞു വിട്ടത് തന്നെ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഗീതു അറിയുവാണ്. രഞ്ജു ഗോവിന്ദന്റെ പെങ്ങളാന്നുള്ള സത്യം ഗീതു അറിയുവാണ്. ഗീതുവിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു ഗീതുവിന്. കാരണം ഇത്രയും കാലം താന് വെറുതെ തെറ്റിദ്ധരിച്ചിരുന്നല്ലോ, ഇത്രയും നല്ലൊരു മനുഷ്യനെയാണല്ലോ താന് ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തേ. പിന്നീട് ഗീതു നല്ല റൊമാൻറ്റിക് മൂഡാകുവാണ്. ഗോവിന്ദ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദിനോട് കൂടുതൽ സ്നേഹമൊക്കെ കാണിച്ചു. പിന്നീട് ഗോവിന്ദിന് മനസ്സിലായി ഗീതുവിന് തന്നെ അത്രയ്ക്ക് സ്നേഹമാണ്. അത് ഗോവിന്ദിന് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ഗോവിന്ദിന് അത്രയ്ക്ക് പ്രണയമാണ് ഗീതുവിനോട്. അതുകൊണ്ടാണല്ലോ കിഷോർ അങ്ങനത്തെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടും ഗോവിന്ദ് അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കാതിരുന്നേ. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ആരാണെങ്കിലും അത് കേട്ട ഉടനെ എന്തെങ്കിലും നടപടി എടുക്കുകയോ ചെയ്യുള്ളൂ. ഗീതുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഗോവിന്ദനറിയാം താനിപ്പോ സ്നേഹിക്കും തന്നെ ഗീതുവിന് അങ്ങനെയും ചെയ്യാൻ പറ്റില്ല. ഒരു കാലത്ത് അവള് കിഷോറിനെ സ്നേഹിച്ചിരുന്നു, പക്ഷെ അത് അന്നായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, തന്റെ മനസ്സറിഞ്ഞ് അവള് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലായി. രാധികാമ്മയ്ക്കും വരുണിന്റെ എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. രാധികാമ്മ കൈയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടോണ്ടിരിക്കുന്നുണ്ട്, മറ്റേ കയ്യിൽ ബാൻഡൊക്കെ ഇട്ടുണ്ട്. എന്ത് പറ്റിയെന്നറിയത്തില്ല, എന്തോ ഒരു അപകടം രാധികാമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ രാധികാമ്മയുടെ മുന്നിൽ കൂടെ ഗീതുവിന്റെ കൈയും പിടിച്ചോണ്ട് ഗോവിന്ദ് നടക്കുന്നൊക്കെ ഉണ്ട്. ഇത് കണ്ട് രാധികാമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ രാധികാമ്മയ്ക്ക് നല്ല എട്ടിന്റെ പണി തന്നെ ഗോവിന്ദ് കൊടുത്തിട്ടുണ്ടായിരിക്കണം. പിന്നീട് അവർണികനെ കാണാനായിട്ട് ഗീതു അല്ല ഗീതുവിനെ കാണാനായിട്ട് അവർണിക വരുന്നുണ്ട്. അവർണിക വന്നിട്ട് ഗീതുവിനോട് കിഷോറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇന്ന കാര്യങ്ങളാ, നീ എനിക്ക് എന്റെ കിഷോറിനെ വിട്ടു തരണം എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ തന്നെ ഗീതുവിന് അത്ഭുതമാണ് തോന്നിയത്. കാരണം അവർണെ ഇങ്ങനെ പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാരണം കാണും. ഒരു കാരണമില്ലാതെ അവർണ ഇങ്ങനെ പറയത്തില്ല. പിന്നീട് ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ അവർണിക നീ ഇങ്ങനെ എന്താ പറയാൻ കാരണം? നീ എന്തോ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയണം. അവർണിക പറഞ്ഞില്ല, തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ശരിയായിരിക്കും ശരിയായിട്ടും മനസ്സിലായ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ സംസാരിക്കുന്നത്. പിന്നീട് ഗീത പറഞ്ഞു, നിനക്ക് എന്ത് തെളിവാ കിട്ടിയത്? എന്ത് തെളിവാണെങ്കിൽ നീ എന്നോട് പറ, അല്ല നീ എന്നെ കാണിക്ക്, ഞാനിത് വിശ്വസിക്കാന്ന് പറയണം. പിന്നീട് അവർണിക രാധികാമ്മ ആ പറഞ്ഞ കാര്യങ്ങളും അതെല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം അവർണിക, നിന്നെ ശരിക്കും തെറ്റിദ്ധരിച്ചിരിപ്പിക്കുക അല്ല, നിന്നെ ശരിക്കും പറഞ്ഞ് നിന്റെ മനസ്സ് മാറ്റിയേക്കുക, നീ അതൊന്നും വിശ്വസിക്കരുത്. കാരണം ഞാനും കിഷോറും തമ്മിൽ സംസാരിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രം നീ കേട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം കിഷോർ തന്നെ അത് എഡിറ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നീ അത് വിശ്വസിക്കല്ലേ. പിന്നീട് കിഷോറും ഗീതും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും എ ടു സെഡ് കാര്യങ്ങൾ പറയുവാണ് അവർണികയോട്. അപ്പോഴാണ് അവർണിക ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഇത്രയും കാലം കിച്ചു തന്നെ പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അവർണിക ഗീതുവിനെയാണ് ചതിച്ചോണ്ടിരുന്നത്. എന്നിട്ട് അവനൊന്നും അറിയാത്ത മട്ടി തന്നോട് അഭിനയിച്ച് തന്റെ ജീവിതം നശിപ്പിച്ചതാണ്. അപ്പൊ അവനെ പോലെ ഒരു ദുഷ്ടന്റെ കുഞ്ഞ് തന്റെ വയറ്റി വളരുന്നുണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് അവർണികയ്ക്ക് സഹിക്കാൻ പോലും പറ്റിയില്ല. പിന്നീട് ഗീതുവിന്റെ ഉള്ള തെറ്റിദ്ധാരണകളെല്ലാം അവർണികയുടെ മാറുവാണ്. അവർ രണ്ടും ഒന്നാകുവാണ്. പിന്നെ അവർണിക വീട്ടിലേക്കൊരു വരവുണ്ട്. വരുന്നതെന്ന് വെറുതെ അല്ല, കിഷോറിന് വേണ്ടി വെയിറ്റ് ചെയ് ചെയ്തിരിക്കുമായിരുന്നു. പിന്നീട് അവള് വീട്ടിൽ വന്നിട്ട് ഒരു തോക്കൊക്കെ എടുക്കുന്നുണ്ട്. തോക്കൊക്കെ എടുത്ത് നല്ല സെറ്റാക്കി കൈ പിടിച്ച് ഉന്നം നോക്കി ഇരിക്കുന്നുണ്ട്. അത് കിഷോറിനിട്ട് പൊട്ടിക്കാനുള്ള ഒരു ഇതാണ്. കിഷോർ വന്നു കഴിയുമ്പോൾ കിഷോറിന് നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോ അവള് വെറുതെ ഇരിക്കില്ല, കിഷോറിനെ പഞ്ഞിക്കിടും. കിഷോറിനെ ഇല്ലാതാക്കിയിട്ട് ജയിലിൽ പോകാൻ പോലും തയ്യാറായിട്ടാണ് അപർണയെ നിൽക്കുന്നത്. അപ്പൊ ഇനി കഷ് കിഷോറിന്റെ കഷ്ടകാലം തുടക്കുക. അതോടൊപ്പം തന്നെ രാധികാ മേഡം വരുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.